ഹലോ, നമസ്കാരം കേട്ടോ. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതണം കേട്ടോ. നമുക്കൊരു അടിപൊളി പ്രോപ്പർട്ടി പരിചയപ്പെടാം. ഓക്കെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മൊത്തം നാല് ഏക്കർ സ്ഥലമായിട്ട് വന്നില്ല കേട്ടോ. അതേ നല്ല ടാർ റോഡ് വക്കിനാണ്. karakurussi ഭാഗത്ത് നല്ല ടാർ റോഡ് വക്കിന് നാല് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഏകദേശം എണ്ണൂറ് റബ്ബർ മരങ്ങൾ നമുക്കുണ്ട് കേട്ടോ പ്രോപ്പർട്ടിയിൽ. അതേപോലെ തന്നെ നമുക്ക് ഒരു ഏഴ് ആറ് ഏഴ് കൊല്ലത്തെ വെട്ട് മാത്രമേ നമ്മുടെ റബ്ബർ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനിയും ഇഷ്ടംപോലെ വെട്ടാനുള്ള ഇഷ്ടംപോലെ പട്ടാ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല നിരന്ന സ്ഥലം തന്നെ പറയാം കേട്ടോ. ഒരു ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം നിരപ്പ് സ്ഥലമാണ്. ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയും, നിരന്ന സ്ഥലമാണ്. ടാർ റോഡ് ഫേസിലാണ്. ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മീറ്ററോളം നമുക്ക് പഞ്ചായത്ത് റോഡ് ഫേസ് കിട്ടുന്നുണ്ട് പ്രോപ്പർട്ടിക്ക്. അപ്പോൾ ഭാവിയിൽ നമുക്ക് ഫ്ലോട്ട് ചെയ്ത് മുറിച്ച് കൊടുക്കുക കാര്യങ്ങൾക്കൊക്കെ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. നല്ല ഒരു വീടും വെച്ച് താമസിക്കാനും വരുമാനം എടുക്കാനും പറ്റിയ നല്ലൊരു മനോഹരമായ പ്രോപ്പർട്ടിയാണ്. നല്ലൊരു മെഷീൻ വരണ്ട്, ഓപ്പൺ കിണറുണ്ട്. അപ്പോൾ വെള്ളം, വഴി, വെളിച്ചം, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഓക്കെ, നാല് ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില സെൻറ്റിന് നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഒരു സെൻറ്റ് നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക, പ്രോപ്പർട്ടി കൊണ്ട് കാണിക്കുക, നമുക്ക് ഓണറായിട്ട് ഡയറക്റ്റ് ഇരുന്ന് സംസാരിക്കുക, മാക്സിമം നെഗോഷ്യബിൾ ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. നല്ല പ്രോപ്പർട്ടി കേട്ടോ. ഓക്കെ, നിരന്ന സ്ഥലം, നല്ല വരുമാനം എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. മുറിച്ച് കൊടുക്കുക. ഓക്കെ, മറക്കണ്ട. സെൻറ്റ് നാൽപ്പത്തി അയ്യായിരം. ദാ ചുറ്റും വീടുകളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you.